News sixteen Kerala.
വിസിറ്റ് വീസയിൽ കർശന നിയന്ത്രണവുമായി സൗദി. ഇന്ത്യയുൾപ്പെടെയുള്ള ഏതാനും വിദേശ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് സൗദി അറേബ്യയിൽ സന്ദർശക വിസ നൽകുന്നതിൽ വീണ്ടും നിയന്ത്രണം ഏർപ്പെടുത്തി. ഇതുവരെയുണ്ടായിരുന്ന സിംഗിൾ എൻട്രി, മൾട്ടിപ്പിൾ എൻട്രി സംവിധാനം പൂർണ്ണമായും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ നിന്ന് പിൻവലിച്ചു. പകരം അതത് രാജ്യങ്ങളിലെ കോൺസുലേറ്റുകളും എംബസികളുമാണ് മൾട്ടിപ്പിൾ, സിംഗിൾ എൻട്രികൾ തീരുമാനിക്കേണ്ടതെന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. രണ്ട് മാസം മുമ്പ് സന്ദർശക വിസ മൾട്ടിപ്പിൾ എൻട്രി അപേക്ഷാ സൗകര്യം സൗദി വിദേശകാര്യ മന്ത്രാലയം സൈറ്റിൽ നിന്ന് പിൻവലിച്ചിരുന്നു. പിന്നീട് പുനഃസ്ഥാപിച്ചെങ്കിലും നാട്ടിലെ വി എഫ് എസ് കേന്ദ്രങ്ങളിൽ മൾട്ടിപ്പിൾ എൻട്രി സൗകര്യം പുനഃസ്ഥാപിച്ചില്ല. പകരം എല്ലാ അപേക്ഷകർക്കും ഒരു മാസത്തേക്കുള്ള സിംഗിൾ എൻട്രി വിസിറ്റ് വിസയാണ് ലഭിച്ചിരുന്നത്. എന്നാൽ വ്യാഴാഴ്ച മുതൽ സൗദി വിദേശകാര്യ മന്ത്രാലയം സൈറ്റിൽ നിന്ന് മൾട്ടിപ്പിൾ, സിംഗിൾ എൻട്രി സൗകര്യം പൂർണ്ണമായും പിൻവലിച്ചു. ഇനി അപേക്ഷകന് അനുവദിക്കേണ്ടത് സിംഗിൾ എൻട്രിയാണോ മൾട്ടിപ്പിൾ എൻട്രിയാണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം അതത് രാജ്യങ്ങളിലെ സൗദി കോൺസുലേറ്റുകളിലും എംബസികളിലും നിക്ഷിപ്തമായിരിക്കുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. അതേസമയം സ്കൂൾ അവധിക്ക് ശേഷം സൗദിയിലേക്ക് വരാനിരുന്ന നൂറുകണക്കിന് പ്രവാസി കുടുംബങ്ങൾ ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. പുതിയ വിസ അനുവദിക്കുന്നത് ഏപ്രിൽ മധ്യം വരെയാണ്. കേരളത്തിൽ സ്കൂളുകളിൽ പരീക്ഷ അവസാനിക്കുന്നത് മാർച്ച് അവസാനമാണ്. ഇതിനുശേഷം രണ്ടാഴ്ച മാത്രമാണ് സൗദിയിൽ തങ്ങാൻ പുതിയ വിസക്കാർക്ക് അനുവാദമുള്ളത്. ഇതേ തുടർന്ന് നിരവധി കുടുംബങ്ങൾ യാത്ര റദ്ദാക്കുകയാണ്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.